അപ്പോൾ ഖാനൽ ഖലീലി മാർക്കറ്റിലെ ഭാഗങ്ങളാണ് കാണുന്നത്. കണ്ടോ, സുഗന്ധ വ്യഞ്ജനങ്ങൾ ദ്രവ്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. കണ്ടോ, സുഗന്ധദ്രവ്യങ്ങൾ. സുഗന്ധദ്രവ്യങ്ങൾ. അടുത്ത ഒരു കടയിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഗ്ലാസ് കൊണ്ടുള്ള മെറ്റീരിയൽസാണ്. സ്ഥലം ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സംഗതികളാണ്. പെർഫ്യൂംസാണ്, പെർഫ്യൂംസ്, പെർഫ്യൂം ബോക്സസ്.
This price?
Zakir sir അതിന്റെയൊക്കെ വില ചോദിക്കുകയാണ്.
500 pounds. Oh, it's very costly.
അപ്പോൾ സുഹൃത്തുക്കളെ, സുഗന്ധദ്രവ്യങ്ങളാണ് ഈ ഇരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഹൈബിസ്കസ് എന്ന് പറയുന്നത് ചെമ്പരത്തി. ഇതെല്ലാം സുഗന്ധദ്രവ്യങ്ങളാണ്. നമുക്കതിന്റെ മൂല്യം അറിഞ്ഞുകൂടാന്നുള്ളതേ ഉള്ളൂ. ചെമ്പരത്തി കൊണ്ട് ഇവർ ജ്യൂസ് പല സാധനങ്ങളും ഉണ്ടാക്കും. Okay, your good name please? Name?
My name Samir.
Sameer.
And you?
ആ അച്ഛാ name, good name.
I have exactly what you're looking for. Just take idea here.
Okay. Zakir എന്ത് കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്.
That one dates with pistachio.
Is Dutch.
And that one dates with almond. And that one dates with ice camel.
Almond, അങ്ങനെ പലതും.
Almond, almond, and the cashews, and the ice camel, and the pistachio.
Cashews. Okay. Okay, pista.
High quality.
Pista പിസ്ത ഉണ്ട്, അതിന്റെ കൂടെ Almond ഉണ്ട്, കാഷ്യൂ നട്ടുണ്ട്, പീനട്ട്സ് ഉണ്ട്, അങ്ങനെ ഉള്ള സാധനം.
Come here.
സുഹൃത്തുക്കളെ, അതിനിടയ്ക്ക് പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ച കണ്ട. പൂച്ചകളെ ഇവർ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയാണ് കാണുന്നത്. പൂച്ചയെ മനുഷ്യന്റെ സുഹൃത്തായിട്ടാണ് കാണുന്നത്. വീട്ടിൽ അതിക്രമിച്ച് കയറി വരുന്ന ഉരഗങ്ങൾ, എലികൾ ഇവയെല്ലാം തുരത്തുന്ന, അങ്ങനെ മനുഷ്യനെ ജീവിതം തന്നെ രക്ഷപ്പെടുത്തുന്ന ജീവജാലങ്ങളാണ് എന്നുള്ള നിലയ്ക്ക് ആരാധനാപൂർവമാണ് പരിപാലിക്കുന്നത് പൂച്ചയെ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതാണ് കാണുന്നത്. അവർ തമ്മിൽ തമ്മിൽ ചില അറിയും ബഹളമൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം.
ഹായ്. ഒരു കൊച്ചു കുട്ടി എന്തോ വിൽപ്പന നടത്തുകയാണ്, പാവം. അതിന് കൊടുക്കണമെന്നുണ്ട്. I have no money with me. കൊച്ചു കുട്ടികൾ വിൽപ്പന നടത്തുന്നതിന് വേണ്ടി നടക്കുന്ന ഹൃദയഭേദകമായ കാഴ്ച കാണാം. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. ഇവിടെ അതൊരു പ്രശ്നമല്ല. ചെറിയ കുട്ടികൾ തുടങ്ങി വലിയ ആളുകൾ വരെ, പ്രായമായവർ വരെ എല്ലാവരും ജോലി ചെയ്യുന്നു. കച്ചവടമാണെങ്കിൽ കച്ചവടം. സ്വാഭാവികമായും ഇത് മാർക്കറ്റായതുകൊണ്ട് ഇവിടെ കച്ചവടമാണ്. അപ്പോൾ കടകളിൽ ഉള്ള കൺവെൻഷണൽ കച്ചവടം നടക്കുന്നുണ്ട് ചിരപുരാതനമായി. അതോടൊപ്പം കൊണ്ട് നടന്ന് വിൽക്കുന്ന കച്ചവടങ്ങൾ ഉണ്ട്. അപ്പോൾ കുട്ടികളും എല്ലാം അതിൽ ഭാഗഭാക്കാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈജിപ്ഷ്യൻ പൗണ്ടില്ല, അല്ലെങ്കിൽ കൊടുക്കാമായിരുന്നു. ആവശ്യമില്ലെങ്കിലും അങ്ങ് വാങ്ങിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. എന്തോ ഒരു സാധനമാണ്, മിഠായിയോ അങ്ങനെ എന്തോ എന്നാണ് വിൽക്കുന്നത്. ഓക്കെ, പൊതുവെ അത്ര സമ്പന്ന രാജ്യമല്ല, ദരിദ്ര രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ മണലാരണ്യമാണല്ലോ, കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അവരൊക്കെ ഇന്ത്യക്കാരാണെന്ന് തോന്നുന്നു. അല്ല, ഇന്ത്യക്കാർ തന്നെയാണ്. ആ രമാ മാഡം വാങ്ങിയോ? എല്ലാം വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. കണ്ടോ, കൊച്ചു കുട്ടികൾ വിൽപ്പന നടത്തുന്ന കണ്ട.
ഈജിപ്ഷ്യൻ മാർക്കറ്റിൽ വെച്ച് 2-3 മലയാളികളെ
മലയാളികളെ കണ്ടുമുട്ടി. അത് മാത്രമല്ല, അതിനു മുമ്പേ കണ്ടുമുട്ടിയെന്ന് അവരൊക്കെ അറിയാം, ഇതിൽ വന്നിട്ടുണ്ട്. അവരെ പറ്റിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ് പിള്ളേർ, കുട്ടികൾ ഒക്കെ കച്ചവടം നടത്തുന്നുണ്ട്. കുട്ടികളുമൊക്കെ കച്ചവടം നടത്തുന്നുണ്ട്. ആ അവരൊക്കെ കച്ചവടത്തിൻ്റെയൊക്കെ പാഠം പഠിച്ചു പോയി. 2 $1, $1 രണ്ടെണ്ണം തരാമെന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നൈൽ റിവറിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചെറു കപ്പൽ. ചെറിയ ഒരു കപ്പൽ, അല്ലെങ്കിൽ ഒരു ബോട്ട് എന്ന് പറയാം, വലിയൊരു ബോട്ട്. അപ്പോൾ നൈൽ റിവർ ക്രൂയിസ്. നൈൽ എന്നത് ആണ് ഈജിപ്തിനെ ഈജിപ്റ്റാക്കുന്നത്. നൈലിൻ്റെ ദാനമാണ് ഈജിപ്റ്റ്. നൈലിലെ വെള്ളപ്പൊക്കം, അത് കൊണ്ടുവരുന്ന എക്കൽ മണ്ണ് അടിഞ്ഞുകൂടുന്നു, അവിടെ കൃഷി ഇറക്കുന്നു. അത് കൊയ്തെടുക്കുന്നു. ഇങ്ങനെ 3 കാലമാണ് ഈജിപ്തിന് ഉള്ളത് എന്ന് തന്നെ പറയാം. നൈലിൻ്റെ വെള്ളപ്പൊക്ക കാലം, പിന്നെ വിത്ത് വിതയ്ക്കൽ കാലം, കൊയ്ത്തെടുക്കൽ കാലം, ഇങ്ങനെ 3 കാലം. അപ്പോൾ നൈലിൻ്റെ തീരങ്ങളിലാണ് ഇവിടെ ജനവാസം ആരംഭിച്ചത്, അവിടെയാണ് കൃഷി ആരംഭിച്ചത്, അവിടെയാണ് സംസ്കാരങ്ങൾ ഉടലെടുത്തത്. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ള നദിയാണ് നൈൽ. ഏറ്റവും നീളം കൂടിയ നദിയാണ്. ഈജിപ്റ്റ് എന്ന് പറഞ്ഞാൽ നൈലിൻ്റെ ദാനമാണ്. The gift of Nile, അതാണ് ഈജിപ്റ്റ്. ആ നൈൽ നദിയിലൂടെയുള്ള ക്രൂയിസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ അതാണ് സാർ. സാർ എങ്ങനെയുണ്ടായിരുന്നു സാറിൻ്റെ അഭിപ്രായത്തിൽ ഈ ക്രൂയിസ്?
ക്രൂയിസ് അതിഗംഭീരല്ലേ?
ആ
ഇതുവരെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ക്രൂയിസ് ട്രിപ്പ് നടത്തിന്, അതിലും ഗംഭീരമായിട്ടുണ്ട്.
ആ ആ പിന്നെ ഇതിനകത്തുള്ള കലാപരിപാടികൾ, ബെല്ലി ഡാൻസ് ഉൾപ്പെടെ അതിഗംഭീരം.
വളരെ വളരെ ആസ്വാദകമല്ലേ?
ഭക്ഷണവും നല്ല ഗംഭീരം
അതിഗംഭീരം. ഭക്ഷണം വളരെ വളരെ ഗംഭീരമാണ്.
ഗംഭീരം. അപ്പോൾ ഇത് നല്ല അഭിപ്രായമാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. സാറിൻ്റെ പേര് സാർ?
രാജൻ, കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്താണ്.
രാജൻ. ഈരട്ടിക്കടുത്താണ്, എനിക്കറിയാം.
ആ മുഴക്കുന്ന്.
എങ്കിലും ഇതിലൊന്ന് പറഞ്ഞു വരട്ടെ എന്ന് വിചാരിച്ച് മാത്രമേ ഉള്ളൂ.
ആ ആ അതെ അതെ അതെ.
Okay sir, okay, bye.
Okay okay.
അപ്പോൾ സുഹൃത്തുക്കളെ, രാജൻ സാർ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ക്രൂയിസ് ആയിരുന്നു നൈൽ റിവർ ക്രൂയിസ്. പ്രിയ സുഹൃത്തുക്കളെ, നൈൽ റിവർ ക്രൂയിസ്, അതിനിടയിൽ ബാൻക്വറ്റ് ഹാളിൽ വെച്ച് കപ്പലിൽ നടക്കുന്ന കലാപരിപാടികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. Belly dance. Belly dance അവരുടെ പരമ്പരാഗതമായ നൃത്തമാണ്. അപ്പോൾ താളത്തിൻ്റെയും ഗാനത്തിൻ്റെയും അകമ്പടിയോടുകൂടിയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അത് സംഗീതം കേൾപ്പിക്കാൻ നിവൃത്തിയില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് സംഗീതം കേൾപ്പിക്കാൻ നിവൃത്തിയില്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ നൈൽ റിവർ ക്രൂയിസോടുകൂടി നമ്മുടെ ഈജിപ്തിലെ ഇതാ തന്നൗറ ഡാൻസാണ് ഇപ്പോൾ കാണുന്നത്, തന്നൗറ ഡാൻസ്. അപ്പോൾ അത് വളരെ സമർത്ഥമായി പമ്പരം പോലെ കറങ്ങുകയും ആ കയ്യിലിരിക്കുന്ന ദഫ് കൊണ്ട്, അതും പരമ്പരാഗതമായ നൃത്തമാണ്, വിവിധ പാറ്റേണുകൾ ഉണ്ടാക്കുന്ന മാസ്മരിക പ്രകടനമാണ് നടക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതോടുകൂടി നമ്മുടെ ഈജിപ്തിലെ എപ്പിസോഡുകൾ അവസാനിക്കുകയാണ്. ഇത് യാത്ര സംഘടിപ്പിച്ച യാത്രാനന്ദയ്ക്ക് നന്ദി. അതിൻ്റെ 2 ടൂർ മാനേജർമാരുണ്ട്, പ്രശാഖ് ജി, ഷബീർ ജി. ഈ രണ്ടുപേർക്കും നന്ദി. അതുപോലെ നമ്മുടെ സുഹൃത്തുക്കൾക്ക്, സഹയാത്രികർക്ക് നന്ദി.
വീണ്ടും വന്നിരിക്കുകയാണ് ബെല്ലി ഡാൻസ്. ഡ്രസ്സൊക്കെ മാറി പുതിയൊരു വേഷ സംവിധാനത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗംഭീരമായ പരിപാടിയായിരുന്നു, ആകർഷകമായ പരിപാടിയായിരുന്നു. അതെല്ലാം കണ്ടു. അപ്പോൾ ഈജിപ്തിലെ ജനങ്ങൾ, ഗൈഡ് എല്ലാം നല്ല സഹകരണമായിരുന്നു. അപ്പോൾ ഈജിപ്തിനോട് വിട, ജനങ്ങളോട് വിട. എല്ലാവർക്കും നന്ദി സുഹൃത്തുക്കളെ. Okay, bye.